എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ മാങ്ങ ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. സാധാരണ നമ്മൾ പച്ചമാങ്ങ ഉണക്കച്ചെമ്മീൻ ചേർത്ത് കറി വയ്ക്കാറുണ്ട്. ഞാനിന്നിവിടെ ഉണക്കമാങ്ങ ഉണക്കച്ചെമ്മീൻ കറിയാണ് ഉണ്ടാക്കുന്നത്. കൂടെ ഒരു മുരിങ്ങക്കായും കൂടെ ചേർക്കുന്നുണ്ട്. നന്നായി വെയിലുള്ളപ്പോൾ ഉണക്കി വെച്ചതാണ്. ഒടിച്ച ഒടിയണ പാവം വരെ ഉണങ്ങി വെച്ചതാണ്. ഇനി അത് ഒന്ന് ഇത്തിരി വെള്ളം ഒഴിച്ച് കഴുകി കളഞ്ഞിട്ട് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് വയ്ക്കാം. പെട്ടെന്ന് കുതിർന്നു വരുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതൊന്ന് കുതിർത്തിയെടുക്കാം. ഒരു കപ്പ് ഉണക്കമാങ്ങ, നൂറ് ഗ്രാം ചെമ്മീനും വറുത്ത് വെച്ചിട്ടുണ്ട്. തലയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വറുത്ത് വെച്ചിരിക്കുന്നതാണ്. കുതിർന്ന് വരുമ്പോഴേക്കും നമുക്ക് അരപ്പ് റെഡിയാക്കാം. ഒരു മുറി തേങ്ങ, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി കളറിന് വേണ്ടിയിട്ടാണ്,
കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി,
നാല് ചുമന്നുള്ളി, നാല് വെളുത്തുള്ളി അല്ലി, കാൽ ടീസ്പൂൺ നല്ല ജീരകം, ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു സവാള കനം കുറഞ്ഞതരിഞ്ഞത് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് വഴന്നു വരുന്നതിന് വേണ്ടി ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. രണ്ട് പച്ചമുളക് കീറിയതും ഒരു തണ്ട് കറിവേപ്പിലയും ചേർത്തു. മുരിങ്ങക്കായും ഈ കൂടെ തന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഒന്ന് വഴറ്റിയതിന് ശേഷം ഇനി ഇതിലേക്ക് തലയൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി വറുത്ത് വെച്ച ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. നൂറ് ഗ്രാം ചെമ്മീനുണ്ട്. ഇനി ഇത്തിരി വെള്ളമൊഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം. മൂടി വെക്കാം. തുറന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുതിർത്ത് വെച്ച മാങ്ങ ആ വെള്ളത്തോടു കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർത്തു. ഒന്ന് മൂടി വെച്ച് ഇതെല്ലാം കൂടെ ഒന്ന് വെന്ത് വരട്ടെ. നന്നായി തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഗ്രേവിക്ക് ആവശ്യമായ വെള്ളവും ചേർത്ത് കൊടുക്കാം. എൻ്റെ ചാനൽ പുതുതായി കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്ത ബെല്ലൈക്കനും ഓളും പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ റെസിപ്പിയും നിങ്ങൾക്ക് ഇൻറ്റിമേഷൻ കിട്ടുന്നതായിരിക്കും. അരപ്പും ചേർത്ത് ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് തിളപ്പിക്കാം. ഇനി ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു തണ്ട് കറിവേപ്പില ചേർത്തു. മാങ്ങ ഉപ്പിട്ട് ഉണങ്ങിയതാണ്, അതുകൊണ്ട് ഇനി ഉപ്പിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കറിക്ക് നല്ല ഉപ്പുണ്ടാവും. തുറന്ന് നോക്കാം. നന്നായി തിളച്ചു കുറുകി വന്നിട്ടുണ്ട്. ചട്ടിയിലായതുകൊണ്ട് തന്നെ ഇരിക്കും തോറും കുറുകി വരും. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. ടേസ്റ്റിയായ ഉണക്കമാങ്ങ ഉണക്ക ചെമ്മീൻ മുരിങ്ങക്ക കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്കൊന്ന് കടു വറുത്തിടാം. പുറത്ത് നല്ല മഴയാണ്, മഴയുടെ സൗണ്ട് കേൾക്കാം.
വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് പൊട്ടിച്ച് രണ്ട് ചുമന്നുള്ളിയും ഒരു തണ്ട് കറിവേപ്പിലയും രണ്ട് വറ്റൽമുളകും ചേർത്ത് മൂത്ത് കഴിയുമ്പോൾ കറിയിലേക്ക് ഒഴിക്കാം. വളരെ പെട്ടെന്ന് തന്നെ ടേസ്റ്റിയായ കറി ഇവിടെ റെഡിയായി. മഴയുടെ നല്ല സൗണ്ടുണ്ട്. കറിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞു. ഇനി ഇതിരിക്കും തോറും കുറുകി വരും. നല്ല വെയിലുള്ളപ്പോൾ മാങ്ങ ഉണങ്ങി വെച്ചാൽ ഇതുപോലെ അച്ചാറിടുന്നതിനും കറി വെക്കുന്നതിനും നല്ലതാണ്. ഇത് നല്ല നാടൻ മാങ്ങയാണ്. ഇതിനു മുമ്പ് ഞാൻ ഉണക്കമാങ്ങ കൊണ്ട് അച്ചാറിട്ടിട്ടുണ്ട്. അച്ചാറും നല്ല ടേസ്റ്റാണ്. വെയിലുള്ളപ്പോൾ ഇതുപോലെ മാങ്ങയൊക്കെ ഉണങ്ങി വെക്കാൻ നോക്കണം. ടേസ്റ്റൊക്കെ നോക്കി ഉപ്പൊക്കെ പാകത്തിനാണ്. അങ്ങനെ ഉണക്കമാങ്ങ ഉണക്കച്ചെമ്മീൻ മുരിങ്ങക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ ട്രൈ ചെയ്യുക. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.